എപ്പോഴും നീയേ, എന്നെന്നും നീ, എനിക്കെല്ലാം എല്ലാം നീ യേശുവേ, നീ യേശുവേ. എന്നാളും നീയേ, എന്നേക്കും നീ, എന്നോട് കൂടെന്നും നീ യേശുവേ, നീ യേശുവേ.
സുഭാഷിതം. ഇപ്പോഴെന്താണ് സംഭവിച്ചത്? ഇപ്പോൾ എങ്ങനെയുണ്ട്? ഇപ്പോൾ എന്താണ് വേണ്ടത്? ഇപ്പോൾ നടക്കുന്നതിനെക്കുറിച്ച് അറിയുവാനുള്ള ആഗ്രഹം കൊണ്ട് ദിനംതോറും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇപ്പോൾ എന്ന് പറയുമ്പോൾ നാം വർത്തമാന നിമിഷത്തിലാണ്, അതായത് പ്രവർത്തിക്കേണ്ട സമയം. ഇപ്പോൾ യഹോവയായ ദൈവം എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കേൾക്കണമോ? യെശയ്യാവ് മുപ്പത്തിമൂന്നിന്റെ പത്തിൽ വായിക്കുന്നു, ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, ഇപ്പോൾ ഞാൻ എന്നെ തന്നെ ഉയർത്തും, ഇപ്പോൾ ഞാൻ ഉന്നതനായിരിക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. Now I will rise, says the Lord. Now I will be exalted. Now I will lift myself up. ദൈവത്തിന്റെ പരമാധികാരത്തെയും വിടുതലും വീണ്ടെടുപ്പും പ്രദാനം ചെയ്യുവാനുള്ള അവിടുത്തെ കഴിവിന്റെയും ശക്തമായ പ്രഖ്യാപനമാണ് ഈ വാക്കുകൾ. ഇപ്പോൾ ദൈവം എഴുന്നേൽക്കുന്നത് ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടിയാകുന്നു. യെശയ്യാവ് പറഞ്ഞിരിക്കുന്നതിന്റെ ചരിത്ര പശ്ചാത്തലവും അതുതന്നെയാണ്. എന്നാൽ അതിലേക്ക് കടക്കാതെ നാം ഇപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പോസ്തല പ്രവർത്തികൾ പതിനേഴിന്റെ മുപ്പതിൽ വായിക്കുന്നത്, എന്നാൽ അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് മനുഷ്യരോട് കൽപ്പിക്കുന്നു. ഇപ്പോൾ മനുഷ്യർ ചെയ്യേണ്ടത് മാനസാന്തരപ്പെടുക എന്നുള്ളതാണ്. അറിയായ്മയുടെ കാലങ്ങളിൽ ചെയ്ത പാപങ്ങൾ ദൈവം കണക്കിടുന്നില്ല. ഇപ്പോൾ മനുഷ്യർ മാനസാന്തരപ്പെടുവാൻ ദൈവം കൽപ്പിക്കുന്നു. എന്താണ് മാനസാന്തരം? മനുഷ്യന്റെ ഇച്ഛ, വികാരം, ബുദ്ധി, തീരുമാനശക്തി, സ്വഭാവ രൂപവൽക്കരണം എന്നിവയുടെ ആസ്ഥാനമായ ഹൃദയാന്തർഭാഗത്തുണ്ടാകുന്ന രൂപാന്തരമാണ് മാനസാന്തരം. മാനസാന്തരപ്പെടുവാൻ തീരുമാനിക്കുന്ന മനുഷ്യനെ രക്ഷയുടെ അനുഭവത്തിലേക്ക് ദൈവം കൊണ്ടുവരുന്നു. പന്ത്രണ്ടാം സങ്കീർത്തനത്തിന്റെ അഞ്ചാം വാക്യത്തിൽ ദാവീദ് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. പൗലോസ് പറയുന്നത്, ഇപ്പോൾ ആകുന്നു സുപ്രസാദ കാലം, ഇപ്പോൾ ആകുന്നു രക്ഷാ ദിവസം. എങ്ങനെയാണ് രക്ഷിക്കപ്പെടുന്നതെന്നും അതിന്റെ ഫലം എന്താണെന്നും കൂടെ പൗലോസ് പറഞ്ഞിരിക്കുന്നു.
യേശുവിനെ കർത്താവെന്ന വായ് കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. രക്ഷിക്കപ്പെട്ടവരെ കുറിച്ച് റോമർ എട്ടിന്റെ ഒന്നിൽ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണല്ലോ നാം ചിന്തിക്കുന്നത്. ഒന്നാമതായി മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെട്ട പൗലോസിനോട് ഇപ്പോൾ ചെയ്യേണ്ട അടുത്ത കാര്യം അപ്പോസ്തല പ്രവർത്തികൾ ഇരുപത്തിരണ്ടിന്റെ പതിനാറിൽ എഴുതിയിരിക്കുന്നു. ഇനി താമസിക്കുന്നതെന്ത്? എഴുന്നേറ്റ് അവന്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് നിന്റെ പാപങ്ങളെ കഴുകിക്കളക. പാപങ്ങൾ കഴുകിക്കളഞ്ഞവരോട് യേശു കർത്താവ് പറയുന്നു, സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. മാനസാന്തരപ്പെട്ട് പാപങ്ങൾ കഴുകിക്കളഞ്ഞ് ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ദൈവമക്കളോടാണ് നാം വായിച്ച വാക്യം. ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്നെ ഉയർത്തും, ഇപ്പോൾ ഞാൻ ഉന്നതനുമായിരിക്കും. യേശു കർത്താവ് പറഞ്ഞത്, ഇപ്പോൾ വിശക്കുന്നവരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾക്ക് തൃപ്തി വരും. ഇപ്പോൾ കരയുന്നവരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. പ്രിയമുള്ളവരെ, ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ എങ്ങനെയായിരിക്കുന്നു? ഇപ്പോൾ നിങ്ങൾ വേദന അനുഭവിക്കുന്നുണ്ടോ? രോഗത്തിലായിരിക്കുന്നുവോ? സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുവോ? ആരും എന്നെ സഹായിക്കുവാനില്ലെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പോൾ നിങ്ങൾക്ക് യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരാം. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം എഴുന്നേൽക്കും. നിങ്ങൾ തൃപ്തിയുള്ളവരായിത്തീരും. ഇപ്പോൾ കരയുന്നവരായ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, നിങ്ങൾ ചിരിക്കും. ആകയാൽ സമർപ്പിക്കാം. ഇപ്പോൾ തന്നെ കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലാം. God bless you all with these words.
തായും നീയേ, താതനും നീയേ, താങ്ങും തണലും നീ യേശുവേ. തായും നീയേ, താതനും നീയേ, താങ്ങും തണലും നീ യേശുവേ. ഇണയും നീ, തുണയും നീ, എന്നും എല്ലാ നാളും നീ യേശുവേ, നീ യേശുവേ. ആരുമില്ലെങ്കിലും അങ്ങെനിക്കെല്ലാമെല്ലാം.
ഭീതിയില്ല ദൂതനുണ്ട് എന്നെ സൂക്ഷിപ്പാൻ. ഒന്നുമില്ലെങ്കിലും എനിക്കങ്ങേകുമെല്ലാമെല്ലാം. എന്നുള്ളിൽ ആശ്വാസം നിന്റെ സാന്നിധ്യം, എന്നുള്ളിൽ ആശ്വാസം നിന്റെ സാന്നിധ്യം. തായും നീയേ, താതനും നീയേ, താങ്ങും തണലും നീയേശുവേ. തായും നീയേ, താതനും നീയേ, താങ്ങും തണലും നീയേശുവേ. ഇണയും നീ, തുണയും നീ, എന്നും എല്ലാ നാളും നീ യേശുവേ, നീ യേശുവേ.